1995 ശിവഗിരിയിലും അതിനുശേഷം 2004 മുത്തങ്ങയിലും 2001 2000 കാലയളവിൽ Marad കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടുമൊക്കെ നടന്ന കാര്യങ്ങൾ ആന്റണി പറഞ്ഞു. ആന്റണിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആന്റണി അന്ന് കേരളത്തിലെ പോലീസ് ചുമതലയുണ്ടായിരുന്ന മുഖ്യമന്ത്രിയാണ്. ആന്റണിക്ക് മനസ്സിലായി, ചരിത്രത്തിൽ ഞാനും ഒരു പോലീസ് ഭീകരതയുടെ ഭരണാധികാരിയായി എഴുതി ചേർക്കപ്പെടാൻ പോവുകയാണ്. കേരളത്തിലെ പോലീസ് അതിക്രമങ്ങൾ നിയമസഭയിൽ ചർച്ചയായപ്പോൾ UDF കാലത്ത് പോലീസ് അഴിഞ്ഞാടിയതിൻ്റെ വിവരങ്ങൾ ഭരണപക്ഷം മുഖ്യമന്ത്രി ഉൾപ്പെടെ എണ്ണി എണ്ണി പറഞ്ഞത് AK ആന്റണിയെ പ്രകോപിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തത് കേരളം കണ്ടു. അങ്ങനെയാണല്ലോ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് നിയമസഭയിൽ എന്നെ പറഞ്ഞപ്പോൾ, എൻ്റെ കാലത്തെ പറഞ്ഞപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് ആരും വേണ്ട പോലെ പറഞ്ഞില്ല, ആരും പറയാനുണ്ടായില്ല എന്ന വാക്ക് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറയാനാണ് വന്നിരിക്കുന്നത് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന് തുടർച്ചയായി ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് UDF രാഷ്ട്രീയത്തിൽ ചില അനുരണനങ്ങൾ, തുടർചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും കൗതുകകരമായ കാര്യം, ജനപ്രതിനിധികളായ നിയമസഭയിൽ ഉള്ള കേരള നിയമസഭയിലെ MLA-മാരായ കോൺഗ്രസ് നേതാക്കന്മാർക്ക്, അതിൽ യുവനേതാവാണെങ്കിലും യൗവനം കഴിഞ്ഞ നേതാവാണെങ്കിലും, തങ്ങളുടെ കാലത്ത് എന്തൊക്കെ നടന്നു, പോലീസ് എന്തൊക്കെ തങ്ങളുടെ ഭരണത്തിൽ കാട്ടിക്കൂട്ടി എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തവരാണ്. ഒന്ന് ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ തന്നെ എന്തൊക്കെ ചെയ്തു എന്നതിനെക്കുറിച്ച് ഏകദേശം ഒരു രൂപരേഖയെങ്കിലും ഉണ്ടാവട്ടെ. 1995 ശിവഗിരിയിലും അതിനുശേഷം 2004 മുത്തങ്ങയിലും 2001 2000 കാലയളവിൽ Marad കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടുമൊക്കെ നടന്ന കാര്യങ്ങൾ ആന്റണി പറഞ്ഞു. ആന്റണിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആന്റണി അന്ന് കേരളത്തിലെ പോലീസ് ചുമതലയുണ്ടായിരുന്ന മുഖ്യമന്ത്രിയാണ്. പിണറായി വിജയൻ അടക്കമുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനനേതാക്കന്മാർ ഇതിൽ ഓരോ ഘട്ടത്തിലും ഇടപെട്ടവരാണ്. അവർക്ക് ഇതിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ ഓരോ ഘട്ടങ്ങളും ഓരോ സ്പന്ദനവും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് പുസ്തകം വായിക്കാതെ, പഴയ പത്രങ്ങൾ മറിച്ച് നോക്കാതെ അവർക്ക് ഈ കാര്യങ്ങൾ പറയാൻ കഴിയും. പക്ഷേ ആന്റണിക്ക് വേണ്ടി ആരെങ്കിലും ഇറങ്ങിയില്ല എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിച്ചതെന്നൊരു പ്രാഥമിക ധാരണ പോലും ഇല്ല എന്നാണ് വീണ്ടും തെളിയുന്നത്. ആന്റണി ഒരു ദിവസം മാധ്യമങ്ങളെ വിളിച്ച് വിലപിച്ചിട്ടും എന്താണ് തങ്ങൾ പറയേണ്ടത് എന്ന് കേരളത്തിലെ കോൺഗ്രസ് MLA-മാർക്ക് ധാരണയില്ല. പുറത്ത് K മുരളീധരനും MM ഹസനും ആന്റണി തന്നെയുമുണ്ട്. പക്ഷേ അകത്തുള്ള തിരുവഞ്ചൂരടക്കമുള്ള ആളുകൾക്ക് ഈ കാര്യത്തിൽ ഒരു പൊതു, നമ്മൾ സാധാരണ മലയാളത്തിൽ പറയുന്ന പോലെ ബ്ലാബ്ലാ വർഷത്തിനപ്പുറത്ത് ഫാക്റ്റ് പറയാനുള്ള കാമ്പും കരുത്തുമില്ല, കയ്യിൽ വിവരമില്ല.
അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് അവർ നിയമസഭയിൽ നിന്ന് പറയാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയത്. പുറത്താണെങ്കിലും പറയാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോകുന്നത് ചാനൽ ചർച്ചകളിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന രാഷ്ട്രീയ പ്രതിനിധികൾ പറയുന്നതിനെ ഡിഫെൻഡ് ചെയ്യാൻ, വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയാതെ പോകുന്നത് അതുകൊണ്ടാണ്. അവർ രാഷ്ട്രീയമില്ലാത്തവരായി മാറുന്നത്. രണ്ടേ രണ്ട് പോയിന്റിലാണ് അവർ ഊന്നാറ്. ഒന്ന്, പിണറായി വിജയനെ സ്ഥാനത്തും അസ്ഥാനത്തും ആക്രമിക്കുക. രണ്ട്, CPIM പൊതുവെ കിട്ടുന്ന അവസരത്തിലെല്ലാം ആഞ്ഞടിക്കുക. അതിനുവേണ്ടി തൽക്കാലം കിട്ടുന്ന വടികൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി ചാനൽ ചർച്ചകൾ ഇരിക്കുന്നവരായി അവർ മാറി. അതിൻ്റെ ഒരു തിക്താനുഭവങ്ങൾ ഇനി രാഷ്ട്രീയമായി കോൺഗ്രസ് കൂടുതൽ അനുഭവിക്കാൻ പോവുകയാണ്. എന്തിനാണ് യഥാർത്ഥത്തിൽ ആന്റണി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിലപിച്ചത് എന്ന വസ്തുത കേരളം വേണ്ടവിധം ചർച്ച ചെയ്യണമെങ്കിൽ അതിൻ്റെ നാൾവഴികളടക്കം ചർച്ച ചെയ്യണം. എങ്ങനെയാണ് നാൾവഴി ചർച്ച ചെയ്യുന്നത്? കേരള പോലീസിനെ, കേരളത്തിലെ പോലീസിൻ്റെ വർഗ സ്വഭാവം എന്താണ് എന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ആ പോലീസിൻ്റെ ഭരണകൂട മർദ്ദനോപാധി എന്ന് സാധാരണ നമ്മൾ പറയാറുള്ള ആ സ്വഭാവം ഉപയോഗിച്ചത് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ്. അതിൽ തന്നെ ആന്റണിയും കരുണാകരനും മുൻപന്തിയിൽ നിന്നവരാണ്. രണ്ടുപേരും പോലീസിനെ കയ്യിലിട്ട് അമ്മാനമാടിയവരാണ്. ആന്റണി അമ്മാനമാടി എന്ന് ആളുകൾ അധികം പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അടിയന്തരാവസ്ഥക്കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരൻ പോലീസിനെ ദുരുപയോഗം ചെയ്തത് കേരളത്തിൽ മുഴുവൻ അറിയാം. പക്ഷെ ആന്റണിയുടെ ആ റോള് വേണ്ടവിധം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്നലത്തെ ചർച്ചയിൽ, മിനിഞ്ഞാന്നത്തെ ചർച്ചയിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനും നിയമസഭയിലെ ഭരണപക്ഷങ്ങളും ശിവഗിരി അടക്കമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മുത്തങ്ങ അടക്കമുള്ള കാര്യങ്ങൾ 1 2 3 എന്ന് എണ്ണി എണ്ണി പറഞ്ഞപ്പോൾ ശിവഗിരിയിലെ അതിക്രമം, മുത്തങ്ങയിലെ ജോഗി എന്ന ആദിവാസിയിലെ മരണം, ഒരു പോലീസുകാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടത്, അത് കൊല്ലപ്പെടേണ്ട സാഹചര്യം, പോലീസിന്റെ കയ്യിലിരിപ്പ്, ഇതെല്ലാം തുറന്നു കാട്ടിയപ്പോൾ ആന്റണിക്ക് മനസ്സിലായി ചരിത്രത്തിൽ ഞാനും ഒരു പോലീസ് ഭീകരതയുടെ ഭരണാധികാരിയായി എഴുതി ചേർക്കപ്പെടാൻ പോവുകയാണ്. കരുണാകരന്റെ പേര് മാത്രം എഴുതി ചേർത്തിരുന്ന ആ പേജിലേക്ക് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ നിരയിൽ തൻ്റെ പേരും എഴുതി ചേർക്കപ്പെടാൻ പോവുകയാണെന്ന് ശരിയായി തിരിച്ചറിഞ്ഞു. മറ്റാരെക്കാൾ ആന്റണിക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ആന്റണി ചാടി ഇറങ്ങിയത്. അങ്ങനെ ആന്റണിയെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആന്റണിക്ക് വേറെന്തോ രാഷ്ട്രീയ മോഹമുണ്ടെന്ന് കോൺഗ്രസ് ഇനി വിചാരിക്കുന്നുണ്ട് എന്നുകൂടിയുണ്ട് അർത്ഥം. ഇനിയും ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയും. ഇന്ന് ആന്റണി പറഞ്ഞു എന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ന് മുൻ അന്തരിച്ച മാധ്യമ പ്രവർത്തക ശോഭാ ശേഖറിന്റെ പേരിലുള്ള മാധ്യമ പുരസ്കാരം വിതരണം ചെയ്തുകൊണ്ട് ആന്റണി പറഞ്ഞത്, അതിനുശേഷം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ആന്റണി പറഞ്ഞത്, ഇപ്പോഴെനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, പക്ഷെ ഞാൻ ചിലത് ഇനിയും പറയും വേണ്ട സമയത്ത് എന്നാണ്. അങ്ങനെ പറയാൻ ആന്റണി ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ രാഷ്ട്രീയ അജണ്ടയുമുണ്ട് എന്ന് മറ്റാരേക്കാൾ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവും. ആ തിരിച്ചറിവിൻ്റെ തുടർചലനങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസ് അണികളും കേരളമാകെയും രാഷ്ട്രീയ ബോധ്യമുള്ള കേരളമാകെയും കാത്തിരിക്കണം, കാത്തിരിക്കുക തന്നെ വേണം. നന്ദി, നമസ്കാരം.